U S സ്റ്റോക്സിൽ particularly FAANG Stokes, അതായത് ഫേസ്ബുക്ക്, അമേസോൺ, നെറ്റ്ഫ്ലിക്സ്, ഗൂഗിൾ, ഭൂരിഭാഗം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പർട്ടിക്കുലർ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സ് ഒക്കെ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഒരു വർഷം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഇന്ത്യൻ മാർക്കറ്റ് ഏഴ് ശതമാനം, ഈ പർട്ടിക്കുലർ ഫണ്ട് എഴുപത് ശതമാനം. അതേ സമയത്ത് ഗ്ലോബലി ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് ചൈന ഫോക്കസ്ഡ് ഫണ്ട്സ് നോക്കുവാണെങ്കിൽ മുപ്പത്താറ് ശതമാനം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ യു എസിലെ ഓട്ടോയിൽ ടെസ്ല ഉണ്ട്, ടെക്നോളജിയിൽ പിന്നെ ഗൂഗിളുണ്ട്, മൈക്രോസോഫ്റ്റ് ഉണ്ട്, ഇ കോമേഴ്സിൽ അമേസോൺ ഉണ്ട്, പിന്നെ സെമി കണ്ടക്ടറിൽ എൻവിഡിയ ഉണ്ട്. ഈ കമ്പനീസിൻ്റെയൊക്കെ സൈസിൽ ഇന്ത്യയിൽ കമ്പനീസ് ഉണ്ടോ? ഇല്ല. എൻവിഡിയ മാത്രം എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് അഞ്ച് ട്രില്യൺ ഡോളറിനെ കവിഞ്ഞിരിക്കുന്നു. അഞ്ച് ട്രില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ജി ഡി പിയേക്കാളും വലുതാണ്. നമ്മൾ ഇ വി എന്ന് പറഞ്ഞാൽ ടെസ്ലയുടെ പേരേ പറയത്തുള്ളായിരുന്നു. പക്ഷേ ടെസ്ലയുടെ സെയിൽസിനെ ബീറ്റ് ചെയ്തിരിക്കുന്നു B Y D, China Chinese കമ്പനിയായ ബി വൈ ഡി. ഇന്ത്യയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡൊമസ്റ്റിക് ഫണ്ട്സിൽ തന്നെ ഇപ്പോൾ Parag Parikh flexi cap, D S P multi asset, ഇങ്ങനത്തെ ചില ഫണ്ട്സിൽ തന്നെ പത്തും ഇരുപതും ശതമാനമൊക്കെ ഗ്ലോബൽ എക്സ്പോഷർ ഉണ്ട്.
Mutual fund investments are subject to market risks. Read all scheme related documents carefully.
നമ്മൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സിനെ കുറിച്ച് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ സ്റ്റോക്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓപ്പർച്യൂണിറ്റി മാത്രമേ ഉള്ളൂ. ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഇക്വിറ്റീസ് മാത്രമാണോ? പുറത്തും കൂടെ ഇൻവെസ്റ്റ് ചെയ്തുകൂടെ? ഇൻവെസ്റ്റ് ചെയ്യാം, അത് നല്ലതാണ്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റിയും ഉണ്ട്. ഇപ്പോൾ ഗ്ലോബൽ സ്റ്റോക്സിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ടി സി എസ്, അത് ടാക്സ് കറക്റ്റഡ് അറ്റ് സോഴ്സ് എന്ന് പറയും. പത്ത് ലക്ഷത്തിന് മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇരുപത് ശതമാനം ടി സി എസ് അടയ്ക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പുറത്തെടുക്കും, ക്യാപിറ്റൽ ഗെയിൻസ് ഒക്കെ അടയ്ക്കേണ്ടി വരും. ഈ ടി സി എസ് അവോയ്ഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലുള്ള ഗ്ലോബൽ ഫണ്ട്സ് വഴി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ത്യൻ സ്റ്റോക്സിനെ അറിയാവുന്ന പോലെ നിങ്ങൾക്ക് ഫോറിൻ സ്റ്റോക്സിനെ അറിഞ്ഞുകൂടാമല്ലോ. കാരണം ഇന്ത്യൻ സ്റ്റോക്സിനെ കുറിച്ച് അവൈലബിൾ ആയിട്ടുള്ള അത്രയും റിസർച്ച് ഇൻഫർമേഷൻ നമുക്ക് ഗ്ലോബൽ സ്റ്റോക്സിനെ കുറിച്ച് കാണില്ല. മേ ബി ഒരു നാലോ അഞ്ചോ പോപ്പുലർ ആയിട്ടുള്ള യു എസ് സ്റ്റോക്സ്, അതായത് ഗൂഗിളോ ഫേസ്ബുക്കോ അമേസോനെ കുറിച്ച് ഒക്കെ നമുക്കറിയാമായിരിക്കാം, അത്യാവശ്യം ഇൻഫർമേഷൻ എടുക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ അതിന് താഴോട്ടുള്ള കമ്പനീസിനെ കുറിച്ച് നമുക്ക് അത്രയും ഇൻഫർമേഷൻ കാണില്ല. പിന്നെ ബാക്കി രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുക്കം ഇൻഫർമേഷൻ നമുക്ക് കാണത്തുള്ളൂ. അതുകൊണ്ട് ഗ്ലോബൽ ഫണ്ട്സ് വഴി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഫണ്ട് മാനേജർ നോക്കിക്കോളും ഏത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് കൺട്രിയുടെ സ്റ്റോക്കാണ് നല്ലത് എന്നുള്ള തീരുമാനം ആ ഫണ്ട് മാനേജർ എടുത്തോളും. ഇന്ത്യൻ ഫണ്ട്സ്, അതായത് ഗ്ലോബലി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇന്ത്യൻ ഫണ്ട്സ്, വളരെ ചുരുക്കം ഫണ്ട്സ് മാത്രമേ ഡയറക്റ്റായിട്ട് ഗ്ലോബൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ പുറത്തുള്ള ഒരു ഗ്ലോബൽ ഫണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് ഫീഡർ എന്ന് പറയും. ഇപ്പോൾ ഇതിന് മ്യൂച്വൽ ഫണ്ട് നോമൻക്ലേച്ചറിന് ഫണ്ട് ഓഫ് ഫണ്ട് എന്ന് പറയും. ഈ ഫണ്ട് കാശ് മേടിച്ചിട്ട് ഗ്ലോബലി ഉള്ള വേറൊരു ഫണ്ടിൽ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ഫണ്ട് ഓഫ് ഫണ്ട്സ് എന്ന് പറയുന്നത്. സോ ആ റൂട്ടിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് ഗ്ലോബൽ ഫണ്ട്സ്? ഗ്ലോബൽ ഫണ്ട്സ് ഒരു Diversification തരുന്നുണ്ട് നിങ്ങളുടെ പോർട്ട്ഫോളിയോയ്ക്ക്. അതായത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം തന്നെ Diversification. അതായത് ഒരു സ്റ്റോക്കിൽ ചെയ്യുന്ന ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരമോ ഒരു സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരമോ പല സെക്ടേഴ്സിലുള്ള പല സ്റ്റോക്സിൽ വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് കുറയും. കാരണം ഒരു പർട്ടിക്കുലർ സെക്ടർ ചിലപ്പം ഇടിഞ്ഞു പോകുമായിരിക്കും. ആ സമയത്ത് വേറെ ഒരു രണ്ട് സെക്ടറിന് നല്ല കയറ്റം ഉണ്ടാവും. സോ ഇതിൻ്റെ നെഗറ്റീവ് ബാക്കിയുള്ള രണ്ട് സെക്ടറും കൂടെ കവർ ചെയ്ത് അഡീഷണൽ റിട്ടേൺസും കൂടെ തരും. ഈ Diversification നമുക്ക് ഗ്ലോബൽ ഫണ്ട്സിലും കിട്ടും. ഇന്ത്യൻ മാർക്കറ്റ്സ് മോശമായിട്ട് പെർഫോം ചെയ്യുമ്പോൾ ലാസ്റ്റ് വൺ ഇയറിൽ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് അത്രയൊന്നും പെർഫോം ചെയ്തിട്ടില്ല. അതായത് ഒക്ടോബർ തൊട്ട് പുറമോട്ട് നോക്കുവാണെങ്കിൽ ഒരു വർഷത്തെ റിട്ടേൺ വെറും ഏഴ് ശതമാനമാണ്. ആ സമയത്ത് യു എസ് സ്റ്റോക്സിൽ പർട്ടിക്കുലർലി ഫാങ് സ്റ്റോക്സ്, അതായത് ഫേസ്ബുക്ക്, അമേസോൺ, നെറ്റ്ഫ്ലിക്സ്, ഗൂഗിൾ, ഭൂരിഭാഗം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പർട്ടിക്കുലർ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സ് ഒക്കെ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഒരു വർഷം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഇന്ത്യൻ മാർക്കറ്റ് ഏഴ് ശതമാനം, ഈ പർട്ടിക്കുലർ ഫണ്ട് എഴുപത് ശതമാനം. അതേ സമയത്ത് ഗ്ലോബലി ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് ചൈന ഫോക്കസ്ഡ് ഫണ്ട്സ് നോക്കുവാണെങ്കിൽ മുപ്പത്താറ് ശതമാനം കൊടുത്തിട്ടുണ്ട്. ഹാങ്സെങ്ങിൻ്റെ ഫണ്ടൊക്കെ നാൽപ്പതും അമ്പതും ശതമാനം കൊടുത്തിട്ടുണ്ട്. സോ ഇന്ത്യയിൽ റിട്ടേൺ കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നിങ്ങളൊരു പതിനഞ്ച് ഇരുപത് ശതമാനം ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കയറ്റം നിങ്ങളുടെ പോർട്ട്ഫോളിയോന് റിട്ടേൺ, അതായത് വെറും ഇന്ത്യയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പോർട്ട്ഫോളിയോയെക്കാളും ഒന്നോ രണ്ടോ ശതമാനം കൂടുതൽ കൂടുതൽ തന്നേക്കാം. അതുകൊണ്ടും കൂടിയാണ് ഈ Diversification in to global funds നല്ലതാണ്, അത് നിങ്ങൾ ചെയ്യണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നതും അഡ്വൈസ് ചെയ്യുന്നതും. വേറെ എന്തൊക്കെ റീസൺ ഉണ്ട് ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ? വേറെ എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഉണ്ട്? നമ്മൾ യു എസിനെ എടുത്ത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ യു എസിലെ ഓട്ടോയിൽ ടെസ്ല ഉണ്ട്, ടെക്നോളജിയിൽ പിന്നെ ഗൂഗിളുണ്ട്, മൈക്രോസോഫ്റ്റ് ഉണ്ട്, ഇ കോമേഴ്സിൽ അമേസോൺ ഉണ്ട്, പിന്നെ സെമി കണ്ടക്ടറിൽ എൻവിഡിയ ഉണ്ട്. ഈ കമ്പനീസിൻ്റെയൊക്കെ സൈസിൽ ഇന്ത്യയിൽ കമ്പനീസ് ഉണ്ടോ? ഇല്ല. എൻവിഡിയ മാത്രം എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് അഞ്ച് ട്രില്യൺ ഡോളറിനെ കവിഞ്ഞിരിക്കുന്നു. അഞ്ച് ട്രില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ജി ഡി പിയേക്കാളും വലുതാണ്. സോ ഇത്രയും സ്കെയിലിലുള്ള, ഇത്രയും പോപ്പുലറായിട്ടുള്ള, ഇത്രയും അനിവാര്യമായ ഒരു ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയ സ്കെയിലിൽ ഇന്ത്യൻ കമ്പനീസ് ഇല്ല. എന്തിന്, ബാക്കി കൺട്രീസിൽ പോലും ഇങ്ങനത്തെ കമ്പനീസ് ഇല്ല. സോ ഇങ്ങനത്തെ യുണീക്ക് ഓപ്പർച്യൂണിറ്റി, ഇത്രയും സ്കെയിലിലുള്ള മാർക്കറ്റ് ക്യാപ്പ് ഉള്ള കമ്പനീസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ യു എസിലാണ് ഇതിൻ്റെ കൂടുതൽ ഓപ്ഷൻസ് ഉള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രമല്ല ബാക്കിയുള്ള രാജ്യങ്ങളിലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റർ ആയാലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഭൂരിഭാഗവും investments sixty to seventy percent of the investments U എസിലാണ് ചെയ്യുന്നത്. കാരണം യു എസിലാണ് ഇത്രയും യുണീക്ക് ഓപ്പർച്യൂണിറ്റീസും ഇത്രയും സ്കെയിലിലുള്ള കമ്പനീസും ഉള്ളത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ചൈന, ചൈനയിലുള്ള അലിബാബയോ ഇപ്പം അവിടെ ഇ വിയിൽ വന്നിട്ടുള്ള ബി വൈ ഡിയോ ഇതുപോലത്തെ കമ്പനീസും ഇന്ത്യയിലുള്ള കമ്പനീസിനേക്കാളും ഏറ്റവും വലിയ സൈസിലാണ്. മാത്രമല്ല ചൈനയും യു എസുമാണ് ഏറ്റവും വലിയ എക്കണോമീസ് വേൾഡിൽ. അപ്പം യു ചൈനയെ മാത്രം എടുത്ത് നോക്കുവാണെങ്കിൽ E V, A I ഇതൊക്കെയാണല്ലോ ഇനി അടുത്ത പത്ത് കൊല്ലത്തിനോ ഇരുപത് കൊല്ലത്തിനോ ഭരിക്കാൻ പോകുന്ന ഇൻഡസ്ട്രീസ്. ഇതിൽ തന്നെ ടെസ്ലയെ ബീറ്റ് ചെയ്തിരിക്കുന്നത്, അതായത് നമ്മൾ ഈ അടുത്ത കാലം വരെ നമ്മൾ ഇ വി എന്ന് പറഞ്ഞാൽ ടെസ്ലയുടെ പേരേ പറയത്തുള്ളായിരുന്നു. പക്ഷേ ടെസ്ലയുടെ സെയിൽസിനെ ബീറ്റ് ചെയ്തിരിക്കുന്നു B Y D, China Chinese കമ്പനിയായ ബി വൈ ഡി. പക്ഷേ എ ഐയിൽ നോക്കുവാണെങ്കിലും ചൈന യു എസിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. ഒപ്പത്തിനൊപ്പം മാത്രമല്ല, ചിലപ്പം അതിന് കവിഞ്ഞു പോയേക്കാം. ആക്ച്വലി എൻവിഡിയയുടെ ഫൗണ്ടർ ജെൻസൻ ഹുവാങ് പറഞ്ഞേക്കുന്നത് എ ഐ ഡെവലപ്മെൻറ്റിൽ യു എസിനെ ചിലപ്പം ചൈന ബീറ്റ് ചെയ്തേക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ അത്രയും വെല്ലുവിളി ഉയർത്തുവാണ് യു എസിന് ചൈന. ഇങ്ങനെ പല ഇൻഡസ്ട്രീസിനും, റിന്യൂവബിൾ ഇൻഡസ്ട്രി, Clean Energy, ഇങ്ങനത്തെ ഇൻഡസ്ട്രീസിലൊക്കെ ചൈന നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. സോ ഈ രണ്ട് മാർക്കറ്റിലും പർട്ടിക്കുലർ നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഓവറോൾ പോർട്ട്ഫോളിയോക്ക് ഒരു നല്ല ബൂസ്റ്റ് കിട്ടും. ഇന്ത്യൻ മാർക്കറ്റ് ഇടിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ റിട്ടേൺ ബെറ്റർ ആണെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ റിട്ടേൺ ബെറ്റർ ആവും. ഓവറോൾ നിങ്ങളുടെ റിസ്ക് ഡൈവേഴ്സിഫൈ ആകും. ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം ഗ്ലോബൽ ഫണ്ട്സിൽ? വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതായത് അഞ്ചും പത്ത് ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഗ്ലോബൽ ഫണ്ട്സിൽ ചെന്ന് ആ, വലിയ റിസർച്ച് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾ ഇന്ത്യൻ ഫണ്ട്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അതിൽ കവിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ പത്തോ ഇരുപതോ ശതമാനം വരെ നിങ്ങൾ ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും ഒരു majority of the allocation U എസിലും പിന്നെ ചൈന, ബാക്കി കൺട്രീസിനും കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഒരു നല്ല പുറമേയുള്ള കൺട്രീസിൻ്റെ ജോഗ്രഫിക്കൽ Diversification നിങ്ങളുടെ പോർട്ട്ഫോളിയോന് കിട്ടും. പിന്നെ ഇത് കൂടാതെ നിങ്ങൾ ഗ്ലോബൽ ഫണ്ട്സ് മാത്രം അല്ല നിങ്ങൾ ഗ്ലോബൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള റൂട്ട്. ഇന്ത്യയിൽ ത- മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡൊമസ്റ്റിക് ഫണ്ട്സിൽ തന്നെ ഇപ്പോൾ പരാഗ് പരീഖ് flexi cap, D S P multi asset, ഇങ്ങനത്തെ ചില ഫണ്ട്സിൽ തന്നെ പത്തും ഇരുപതും ശതമാനമൊക്കെ ഗ്ലോബൽ എക്സ്പോഷർ ഉണ്ട്. സോ നിങ്ങൾ വലിയ എക്സ്പോഷർ വേണ്ട, അതും എക്സ്ക്ലൂസീവ്ലി ഒരു ഗ്ലോബൽ ഫണ്ട് വഴി വേണ്ട എന്ന് തീരുമാനിക്കുന്ന സ്ഥിതിക്ക് ഇങ്ങനത്തെ ഫണ്ട്സിൽ പരാഗ് പരീഖ് flexi cap, D S P multi asset, ഇങ്ങനത്തെ ഗ്ലോബൽ സ്റ്റോക്സിൽ പത്തും ഇരുപതും ശതമാനം എക്സ്പോഷറുള്ള കമ്പനീസിലും ഇൻവെസ്റ്റ് ചെയ്യാം. വലിയ രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മേ ബി ഒരു ഗ്ലോബൽ ഫണ്ടിൽ എക്സ്ക്ലൂസീവ്ലി ഇൻവെസ്റ്റ് ചെയ്യാം. ചെറിയ എമൗണ്ട്സ് എന്തെങ്കിലും ഒരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം വരെ തന്നെ ഒരു പോർഷൻ ഓഫ് the ഇൻവെസ്റ്റ്മെൻറ്റിനെ ഇങ്ങനെ ഗ്ലോബൽ എക്സ്പോഷറുമുള്ള ഇന്ത്യൻ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്താലും മതി. വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഉണ്ടോ ഗ്ലോബൽ ഫണ്ട്സിനെ കുറിച്ച് അറിയാൻ? ഉണ്ട്. ഗ്ലോബൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ Indian government Indian mutual fund ഇൻഡസ്ട്രിക്ക് ഒരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ട്സ് പുറത്തുള്ള സ്റ്റോക്സിൽ മൊത്തത്തിൽ ഏഴ് ബില്യൺ യു എസ് ഡോളറിൽ കവിഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഏഴ് ബില്യൺ ഡോളർ ഇന്ത്യയിലുള്ള എ എം സിക്കൊക്കെ ആ ലിമിറ്റ് വീതിച്ചു കൊടുത്തേക്കുവാണ്. ഇതിൽ പല എ എം സീസും ഈ ലിമിറ്റ് കവിഞ്ഞതുകൊണ്ട് അവർ ഇപ്പോൾ അവരുടെ ഫണ്ട്സിനെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് ആ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ഈ സീലിംഗ് കവിഞ്ഞിട്ടില്ലാത്ത കമ്പനീസ് ഇനിയും ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. യു എസ് ഫണ്ട്സ് ഉണ്ട്, ചൈനീസ് ഫണ്ട്സ് ഉണ്ട്. യു എസ് ഫണ്ട്സ് ഭൂരിഭാഗവും ഇപ്പം ഈ സീലിംഗ് ക്ലോസ് ചെയ്തേക്കുവാണ്. ഒന്ന് ചുരുക്കം ഫണ്ട്സേ ഉള്ളൂ. ചൈനീസ് ഫണ്ട്സ് ഉണ്ട്, അല്ലാതെ യൂറോപ്പിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സും എമേർജിംഗ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സും അവൈലബിൾ ആണ്. നിങ്ങൾ ഒരു ഗ്ലോബൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരു പർട്ടിക്കുലർ ഫണ്ടിൻ്റെ മോഡലും സ്റ്റൈലും സ്ട്രക്ചറുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും വേഗം ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എനി ടൈം അവരുടെ സീലിംഗ് ക്ലോസ് ആവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എസ് ഐ പി വഴിയും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും ഗ്ലോബൽ ഫണ്ട്സിൽ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പത്തോ ഇരുപതോ ശതമാനം നിങ്ങളുടെ എസ് ഐ പി എമൗണ്ടും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒരു ലക്ഷം രൂപ എസ് ഐ പി ചെയ്യുന്നുണ്ടെങ്കിൽ പത്തോ ഇരുപതിനായിരം രൂപ S I P global fund വഴി ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ സീലിംഗ് ക്ലോസ് ആകുമ്പോൾ ഈ ഫണ്ട് നിങ്ങളുടെ എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റിനെയും അക്സെപ്റ്റ് ചെയ്യത്തില്ല പിന്നെ. സോ അതിന് നിങ്ങൾ തയ്യാറാവണം ആ സമയത്ത്, അല്ലെങ്കിൽ വേറെ ഒരു ഫണ്ട് നോക്കി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. liquidity യെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്, അതായത് പുറത്തെടുക്കുന്നത് എത്ര എളുപ്പമാണെന്ന് നോക്കിയാൽ എളുപ്പമാണ്. ഒരു ഇന്ത്യൻ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പുറത്തെടുക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഒരു ഗ്ലോബൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടും പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു ഇന്ത്യൻ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, ഇന്ത്യൻ ഈക്വിറ്റി ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ ദിവസം കട്ട് ഓഫ് ടൈമിൻ്റെ അകം നിങ്ങൾ റെഡ്യൂസ് ചെയ്യുവാണെങ്കിൽ രണ്ട് വർക്കിംഗ് ഡേ മാത്രം കാത്തിരുന്നാൽ മതി, നിങ്ങളുടെ അക്കൗണ്ടിൽ എമൗണ്ട് ക്രെഡിറ്റ് ആവും. പക്ഷേ ഇത് ഗ്ലോബൽ ഫണ്ട് ഓഫ് ഫണ്ട് ആണെങ്കിൽ അഞ്ച് ദിവസം കാത്തിരിക്കേണ്ടി വരും. ഇത് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ liquidity ആവശ്യം പോലെ ഉണ്ട്. ടാക്സേഷനെ സംബന്ധിച്ചിടത്തോളം ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ടു ഇയേഴ്സിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ്, അതായത് ടു ഇയേഴ്സ് ഉള്ള ഗെയിന് നിങ്ങളുടെ ടാക്സ് ബ്രാക്കറ്റ് എന്താണോ ആ ടാക്സ് സ്ലാബ് അനുസരിച്ചാണ് നിങ്ങളുടെ ഗെയിൻസ് ടാക്സ് ചെയ്യപ്പെടുക. പക്ഷേ രണ്ട് വർഷം കവിഞ്ഞാൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് വെറും പന്ത്രണ്ടര ശതമാനം മാത്രം ടാക്സ് അടച്ചാൽ മതി. ഒത്തിരി പേർക്ക് ഗ്ലോബൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടായി കാണും, ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടാകണം. പുറത്ത് നമുക്ക് ചെല്ലാനുള്ള ആഗ്രഹം പോലെ മലയാളിക്ക് പൊതുവേ പുറത്ത് ചെന്ന് പണിയെടുക്കാൻ ഭയങ്കര ആഗ്രഹമാണല്ലോ. അതുപോലെ പുറത്ത് ചെന്ന് ഇൻവെസ്റ്റ്, അതായത് പുറത്തുള്ള മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഒരു ത്രില്ലുണ്ടാവും. ആ ത്രില്ലുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട അഡ്വൈസും തന്ന് ആ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
Mutual fund investments are subject to market risks. Read all scheme related documents carefully.